Welcome to movie brand. ബോളിവുഡിൽ നിരവധി ആരാധകരുള്ള താര ജോഡികളാണ് ഐശ്വര്യ റായും അഭിഷേക് ബച്ചനും. ഇരുവരുടെയും അഭിമുഖങ്ങളും മറ്റും സോഷ്യൽ മീഡിയയിൽ ചർച്ചയായി മാറാറുണ്ട്. എന്നും പരസ്പരമുള്ള ബഹുമാനത്തിന്റെയും സ്നേഹത്തിന്റെയും കാര്യത്തിൽ ആരാധകർക്ക് മാതൃകയായിരുന്നു അഭിഷേകും ഐശ്വര്യയും. എന്നാൽ നടി അഭിഷേക് ബച്ചന്റെ വീട്ടുകാരുമായി അകൽച്ചയിലാണെന്ന അഭ്യൂഹങ്ങൾ സോഷ്യൽ മീഡിയയിലെ ചർച്ചയാണ്. റിപ്പോർട്ടുകൾ പ്രകാരം അഭിഷേക് ബച്ചനും ഐശ്വര്യ റായും തമ്മിലുള്ള ദാമ്പത്യ ജീവിതത്തിൽ വിള്ളലുകൾ വീണിട്ടുണ്ട്. ആനന്ദ് അംബാനിയുടെ വിവാഹ വിരുന്നിനെത്തിയ ബച്ചൻ കുടുംബം ഐശ്വര്യയിൽ നിന്നും അകലം കാണിച്ചത് കഴിഞ്ഞ കുറച്ചു കാലമായി താരകുടുംബത്തെക്കുറിച്ച് വരുന്ന അഭ്യൂഹങ്ങൾക്ക് ശക്തി പകർന്നിട്ടുണ്ട്. വിവാഹത്തിന് ബച്ചൻ കുടുംബം ഒന്നിച്ചായിരുന്നു എത്തിയത്. എന്നാൽ ഇവർക്കൊപ്പം ഐശ്വര്യയും മകളും ഉണ്ടായിരുന്നില്ല. അഭിഷേക് ബച്ചൻ തന്റെ കുടുംബത്തോടൊപ്പം വന്നപ്പോൾ ഐശ്വര്യ മകളുടെ കൂടെയായിരുന്നു വന്നത്. എല്ലാവരും ചേർന്ന് ഫോട്ടോ എടുക്കുകയും ചെയ്തിരുന്നില്ല. ഇതെല്ലാം വിവാഹമോചന വാർത്തകൾക്ക് കരുത്ത് പകരുന്നതായിരുന്നു. അതിനിടയിലാണ് അഭിഷേക് ബച്ചൻ വിവാഹമോചനത്തെക്കുറിച്ചുള്ള ഒരു പോസ്റ്റിന് ലൈക്ക് അടിച്ചത്. അതോടെ എല്ലാവരും ആ സംശയം ഉറപ്പുവരുത്തി. ലൈക്ക് അടിച്ച് അതിനെ സപ്പോർട്ട് ചെയ്ത അഭിഷേക് ബച്ചന്റെ ജീവിതത്തിലും അത് സംഭവിക്കുന്നു എന്ന തരത്തിലാണ് വാർത്തകൾ പുറത്തു വന്നത്. ഐശ്വര്യയും അഭിഷേകും പിരിഞ്ഞുവെന്ന് തന്നെയായിരുന്നു പിന്നീടുള്ള ചർച്ചകൾ. എന്നാൽ ഇപ്പോഴത്തെ ആ ലൈക്കിന് പിന്നിൽ സത്യാവസ്ഥ പുറത്തു വരികയായിരുന്നു. ഐശ്വര്യ റായിയുടെ സുഹൃത്തായ ഡോക്ടർ സീറക് മാർക്കർ ആണ് വിവാഹമോചനത്തെക്കുറിച്ചുള്ള ആ പോസ്റ്റ് എഴുതിയത്. ഭാര്യയുടെ സുഹൃത്ത് എഴുതിയ ആ കുറിപ്പിന്റെ പിന്തുണയ്ക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് അഭിഷേക് പോസ്റ്റിന് ലൈക്ക് അടിച്ചത്. അതും ഐശ്വര്യയോടുള്ള സ്നേഹവും ബഹുമാനവുമാണ് അവിടെ കാണുന്നത്. അല്ലാതെ ബന്ധം വേർപെടുത്തുന്ന സൂചനയല്ല എന്ന് വ്യക്തമാക്കുന്നതാണ് പുതിയ റിപ്പോർട്ട്. അതേസമയം കുറച്ചു നാളുകളായി മകൾ ആരാധ്യയ്ക്കൊപ്പം ന്യൂയോർക്കിൽ അവധി ആഘോഷത്തിലാണ് ഐശ്വര്യ. വെക്കേഷൻ അടിച്ചു പൊളിച്ച് അമ്മയും മകളും കഴിഞ്ഞ ദിവസമാണ് മുംബൈ എയർപോർട്ടിൽ പറന്നിറങ്ങിയതെന്നും വിവരമുണ്ട്. എയർപോർട്ടിൽ വെച്ച് എന്തൊക്കെയുണ്ട് മാം എന്ന് ആരാധകർ ചോദിച്ചപ്പോൾ എല്ലാം നന്നായി പോകുന്നുവെന്ന് ഐശ്വര്യ സന്തോഷത്തോടെ പറയുകയും ചെയ്തു. ഇത്തരം ചർച്ചകൾക്കിടയിലും ഐശ്വര്യയുമായി അഭിഷേകിന് പ്രശ്നങ്ങളൊന്നുമില്ല എന്ന തരത്തിലുള്ള ചർച്ചകളും നടക്കുന്നുണ്ട്. കഴിഞ്ഞ ദിവസം അഭിഷേക് പുതിയൊരു കാർ വാങ്ങിയിരുന്നു. കാറിന്റെ നമ്പറാണ് സോഷ്യൽ മീഡിയയുടെ ശ്രദ്ധ നേടിയത്. അയ്യായിരത്തി അൻപതാണ് അഭിഷേകിന്റെ പുതിയ കാറിന്റെ നമ്പർ. ഇത് ഐശ്വര്യയുടെ ഇഷ്ട നമ്പറാണെന്നാണ് ആരാധകർ ചൂണ്ടിക്കാണിക്കുന്നത്. ഐശ്വര്യയ്ക്ക് അഭിഷേകുമായി പ്രശ്നങ്ങളൊന്നുമില്ലെന്നും ജയാ ബച്ചനുമായും ശ്വേതാ ബച്ചനുമായുമാണ് പ്രശ്നങ്ങളെന്നും ഇക്കൂട്ടർ പറയുന്നുണ്ട്. രണ്ടായിരത്തി ഏഴിലായിരുന്നു ഐശ്വര്യ റായ് അഭിഷേക് വിവാഹം നടന്നത്. ഐശ്വര്യ തന്റെ കരിയറിൽ ഉന്നതികളിൽ നിൽക്കുമ്പോഴായിരുന്നു ഈ വിവാഹം. എന്നാൽ അഭിഷേക് ആകട്ടെ മുൻനിര നായകനിരയിൽ പോലും അന്ന് സ്ഥാനമുറപ്പിച്ചിട്ടില്ല. അന്നും ഇന്നും അഭിഷേകിനേക്കാൾ ഒരുപാട് ദൂരം മുന്നിലാണ് ഐശ്വര്യ. അഭിഷേക് ബച്ചൻ സിനിമയിൽ സജീവമാണെങ്കിലും അടുത്ത കാലത്തായി ഒരു ഹിറ്റ് ചിത്രം പോലും അദ്ദേഹത്തിന്റേതായി പുറത്തെത്തിയിട്ടില്ല.